Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Kondazhy Melemuri Pandaram Pattadi Shri Mahavishnu ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ഉദയാസ്തമന പൂജ എന്നീ ചടങ്ങുകൾ നടന്നു. കൊണ്ടാഴി ശിവപാർവതി നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം, നിറമാല, കളഭം ചാർത്തൽ, നാഗപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പുള്ളുവൻ പാട്ട് എന്നിവയുമുണ്ടായി. തുടർന്ന് അന്നദാനവും നടന്നു. വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ ചടങ്ങുകൾക്ക് ശേഷം കിള്ളിക്കുറിശിമംഗലം ശ്രീവിദ്യ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ, ഡബിൾ തായമ്പക എന്നിവയും അരങ്ങേറി. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നത്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ആർ ശരത് ചന്ദ്രകർത്ത, ക്ഷേത്ര ഉപദേശക സമിതി അംഗം പ്രകാശൻ, മറ്റ് ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഏതാണ്ട് നൂറ്റാണ്ടുകൾ വർഷം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാക്ഷേത്രമാണിത്. മായന്നൂർ, കൊണ്ടാഴി പ്രദേശങ്ങളിൽ ഒരു മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള അത്യപൂർവ ക്ഷേത്രങ്ങളാണിത്. ആ അത്യപൂർവ ക്ഷേത്രത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ഈ മഹാവിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ച് ദേവപ്രശ്ന ചിന്തയിൽ കണ്ട അത്ഭുതകരമായ അതിശയകരമായൊരു കാര്യം, നരസിംഹ അവതാരം കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹാവിഷ്ണുവാണ് ഇന്നിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ ഏത് കാര്യസാധ്യത്തിനും ഏത് സങ്കട നിവൃത്തിക്കും ഏത് വിഷയത്തിനും ആ മഹാവിഷ്ണുവിൽ അഭയം പ്രാപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും മഹാവിഷ്ണുവിന്റെ എല്ലാവിധ അനുഗ്രഹത്തിനും പാത്രീഭൂതനാകാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇപ്പൊ രാവിലെ ഇന്ന് രാവിലെ ആറ് മുതൽ വൈകുന്നേരം എട്ട് മണി വരെ, എട്ട്, എട്ടര, ഒമ്പത് മണി വരെ നടക്കുന്ന പരിപാടികളാണ്. ഇവിടെ ഉദയാസ്തമന പൂജ നടക്കുന്നുണ്ട്, നാഗപ്പാട്ട് നടക്കുന്നുണ്ട്, അതുപോലെ ഓട്ടം തുള്ളലുണ്ട്, ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേർക്കുള്ള അന്നദാനം നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായ പരിപാടികളാണ്. ഒരു ക്ഷേത്രത്തിന്റെ അനുഷ്ഠാനകലകളെ ഒട്ടും മോശപ്പെടുത്താതെ, ക്ഷേത്ര അനുഷ്ഠാനകലകൾക്ക് യാതൊരുവിധ ദോഷവും വരുത്താതെ കൃത്യവും വ്യക്തമായ രീതിയിൽ ആസൂത്രണം ചെയ്തൊരു പരിപാടിയാണ് ഇന്നിപ്പോൾ നടക്കുന്നത്.
Right vision news, Kondazhy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.